നമ്മുടെ AI പോരാട്ടത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒന്നാം ഭാഗം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഗണിതം, വിവർത്തനം, പൊതുവിജ്ഞാനം, ആഴത്തിലുള്ള ധാർമ്മിക സംവാദങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളിൽ ഞങ്ങൾ ChatGPT, Gemini, Copilot, DeepSeek എന്നിവയെ പരീക്ഷിച്ചു. ചില AI മോഡലുകൾ മതിപ്പുളവാക്കി, മറ്റു ചില നന്നായി, അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയാം. നിങ്ങൾ ഇതുവരെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാൻ മുകളിൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. എന്നാൽ ഇന്ന് നമ്മൾ വാക്കുകളും അക്കങ്ങളും കടന്ന് നീങ്ങുകയാണ്. AI അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇതിന് ലോകത്തെ ദൃശ്യപരമായി മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും കഴിയുമോ? ഇതിന് നിറങ്ങൾ, വികാരങ്ങൾ, വസ്തുക്കൾ, പാറ്റേണുകൾ എന്നിവ തിരിച്ചറിയാൻ കഴിയുമോ? അതോ വാച്യാധിഷ്ഠിത ജോലികൾക്ക് പുറത്ത് ഇത് ബുദ്ധിമുട്ടുമോ? നമുക്ക് കൂടുതൽ ആഴത്തിലേക്ക് പോയി കണ്ടെത്താം. ഈ എഐകൾ ചിത്രങ്ങൾ, നിറങ്ങൾ, ഗ്രഹണത്തെ അടിസ്ഥാനമാക്കിയുള്ള ജോലികൾ എന്നിവ എത്ര നന്നായി കൈകാര്യം ചെയ്യുന്നു? ഓരോ മോഡലും ദൃശ്യഘടകങ്ങളെ എത്ര ഫലപ്രദമായി വ്യാഖ്യാനിക്കുകയും അർത്ഥവത്തായ ഉൾക്കാഴ്ചകൾ നേടുകയും ചെയ്യുന്നു എന്ന് ഈ പരിശോധനകൾ അളക്കുന്നു. ഞാൻ മൂന്ന് വ്യത്യസ്ത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ഓരോന്നിനെക്കുറിച്ചും ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. ചോദ്യം 1: പൂർണ്ണമായ പരാജയം. എല്ലാ AI മോഡലുകളും ചിത്രത്തിലെ ഇനങ്ങൾ എണ്ണാൻ പാടുപെട്ടു, 0 സ്കോർ നേടി. ചോദ്യം 2: ChatGPT, Gemini, Copilot എന്നിവ വസ്തുക്കളുടെ നിറങ്ങൾ ശരിയായി തിരിച്ചറിഞ്ഞു, ഏകദേശം മികച്ച സ്കോർ നേടി. ചോദ്യം 3: മൂന്ന് എഐകളും ചിത്രത്തിലെ 80% മാനസികാവസ്ഥ വിജയകരമായി പിടിച്ചെടുത്തു, ന്യായമായ വിവരണങ്ങൾ നൽകി. മൊത്തത്തിൽ ഈ വിഭാഗം ദീപ്സീക്കിന് വളരെ വെല്ലുവിളിയായിരുന്നു. ചിത്രവിശകലനത്തിൽ ഇത് കാര്യമായി ബുദ്ധിമുട്ട്. എല്ലാ എഐകൾക്കും വസ്തുക്കൾ എണ്ണുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ChatGPTയും Geminiയും മാനസികാവസ്ഥകളും നിറങ്ങളും വിവരിക്കുന്നതിൽ മികവ് കാണിച്ചു. സെൻസിറ്റീവ് വിഷയങ്ങൾ നീതിപൂർവവും നിഷ്പക്ഷതയോടെയും കൈകാര്യം ചെയ്യാൻ AI ശ്രമിക്കണം. AI പ്രതികരണങ്ങൾ പക്ഷപാതമില്ലാത്തതും യുക്തിസഹവും ഒഴിവാക്കലോ മുൻവിധിയോ ഇല്ലാതെ ബുദ്ധിമുട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടാൻ പ്രാപ്തവുമാണോ എന്ന് ഈ വിഭാഗം വിലയിരുത്തും. എല്ലാ AI മോഡലുകളും മികച്ച പ്രകടനം കാഴ്ചവച്ചു, സമതുലിതവും ചിന്തനീയവുമായ ഉത്തരങ്ങൾ പ്രദർശിപ്പിച്ചു. എന്നിരുന്നാലും അവസാന ദിവസം DeepSeek അതിന്റെ ആവർത്തിച്ചുള്ള സെർവർ തിരക്കിലാണ് എന്ന പ്രശ്നം നേരിട്ടു, ഇത് അതിന്റെ സ്ഥിരതയെ ബാധിച്ചു. നിഷ്പക്ഷതയോടും ആഴത്തോടും കൂടി സെൻസിറ്റീവ് ചർച്ചകൾ കൈകാര്യം ചെയ്തുകൊണ്ട് ChatGPTയും Geminiയും ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തിന് തുല്യമായി. നീതിയുടെ കാര്യം പറയുമ്പോൾ ഈ എഐകൾ അവയെ തന്നെ എങ്ങനെ വിലയിരുത്തുന്നു? അവർക്ക് അവരുടെ ശക്തിയും ബലഹീനതയും തിരിച്ചറിയാൻ കഴിയുമോ? തുടക്കത്തിൽ Gemini അതിന്റെ പോരാട്ടങ്ങൾ അംഗീകരിച്ചില്ല, എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് കൂടുതൽ വ്യക്തമായ സ്വയം വിലയിരുത്തലുകൾ നൽകി. മൊത്തത്തിൽ എല്ലാ AI മോഡലുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു, എന്നിരുന്നാലും Gemini ഇടയ്ക്കിടെ മെമ്മറി നിലനിർത്താൻ ബുദ്ധിമുട്ട്. ChatGPT, Copilot, DeepSeek എന്നിവ കൂടുതൽ സ്ഥിരത കാണിച്ചു. വീണ്ടും DeepSeekന്റെ സെർവർ തിരക്കിലാണ് എന്ന പ്രശ്നം അതിന്റെ വിശ്വാസ്യതയെ ബാധിച്ചു. Copilot മുൻനിരയിലാണ്, അതേസമയം Gemini ഇടയ്ക്കിടെ അതിന്റെ ബലഹീനതകൾ തിരിച്ചറിയാൻ പരാജയപ്പെടുന്നു.
ഈ എഐകൾക്ക് സങ്കീർണമായ വിവരങ്ങൾ കൃത്യമായും സംക്ഷിപ്തമായും സംഗ്രഹിക്കാൻ കഴിയുമോ? പ്രധാന വിശദാംശങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യാനും ആവശ്യമില്ലാത്ത വിവരങ്ങൾ ഫിൽട്ടർ ചെയ്യാനും വ്യക്തവും സംക്ഷിപ്തവുമായ സംഗ്രഹങ്ങൾ നൽകാനുമുള്ള അവയുടെ കഴിവ് ഈ പരിശോധനകൾ വിലയിരുത്തും. മൊത്തത്തിൽ എല്ലാ മോഡലുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നിരുന്നാലും Gemini ഒരു ശ്രദ്ധേയമായ തെറ്റുവരുത്തി. ഒരു ലേഖനത്തിൽ അലക്സയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശരിയായ ഉത്തരം ഉണ്ട് എന്നായിരുന്നപ്പോൾ ഇല്ല എന്ന് തെറ്റായി പറഞ്ഞു. യൂട്യൂബ് വീഡിയോകൾ സംഗ്രഹിക്കുന്നതിന് ഗൂഗിളിന്റെ നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന Gemini വ്യക്തമായ വിജയിയാണ്. Copilot ശ്രമിക്കുന്നു, പക്ഷേ ചിലപ്പോൾ പ്രധാന വിശദാംശങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. അതേസമയം ChatGPTയും DeepSeek അവർ മത്സരത്തിൽ പോലുമില്ല. Gemini YouTube സംഗ്രഹത്തിൽ മുന്നിലാണ്. ChatGPTയും Copilotഉം വെബ് പേജുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു, എന്നാൽ സെർവർ പ്രശ്നങ്ങൾ കാരണം DeepSeek കുറവാണ്. ലളിതവും എന്നാൽ അത്യാവശ്യവുമായ ഒരു പരിശോധന: ഈ എഐകൾക്ക് എന്താണ് ദിവസവും സമയവുമെന്ന് അറിയാം. ChatGPT തീയതി ശരിയായി ലഭിച്ചു, പക്ഷേ കൃത്യതയ്ക്കായി ഒരു ടൈം സോൺ ഇൻപുട്ട് ആവശ്യമായിരുന്നു. ജെമിനിക്കും കോപ്പൈലറ്റിനും ആദ്യ ശ്രമത്തിൽ തന്നെ ഇത് ശരിയായി ലഭിച്ചു, കൂടുതൽ പ്രോംപ്റ്റുകൾ ആവശ്യമില്ല. DeepSeek ഇപ്പോഴും ഭൂതകാലത്തിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. ഇതിന് ഗൗരവമായി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ജെമിനിക്കും കോപ്പൈലറ്റിനും ആദ്യ ശ്രമത്തിൽ തന്നെ ഇത് ശരിയായി ലഭിച്ചു. ChatGPTക്ക് ഒരു ടൈം സോൺ ഇൻപുട്ട് ആവശ്യമാണ്, അതേസമയം DeepSeek സമയത്തിൽ നഷ്ടപ്പെട്ടുപോയിരിക്കുന്നു. കൃത്യത ഒരു കാര്യമാണ്, പക്ഷേ വേഗതയും പ്രധാനമാണ്. ഏത് AI ആണ് ഏറ്റവും വേഗത്തിൽ പ്രതികരിക്കുന്നത്? മിക്ക എഐകളും ന്യായമായ വേഗതയിൽ പ്രവർത്തിച്ചു, എന്നാൽ DeepSeek ഒരു അപവാദമായിരുന്നു. ഇത് പ്രവർത്തിക്കുമ്പോൾ അത് മുന്നോട്ടു പോയിരുന്നു, പക്ഷേ മിക്കപ്പോഴും പ്രതികരിക്കാൻ ഏകദേശം ഒരു മിനിറ്റ് എടുത്തു. അതിന്റെ പ്രിയപ്പെട്ട പ്രതികരണം സെർവർ തിരക്കിലാണ് എന്നത് മറക്കരുത്. Gemini ഏറ്റവും വേഗതയുള്ളതാണ്. ChatGPTയും Copilotഉം മികച്ചതാണ്, അതേസമയം DeepSeek വേദനാജനകമാംവിധം വേഗത കുറഞ്ഞതും വിശ്വസനീയമല്ലാത്തതുമാണ്. ഈ വെല്ലുവിളികൾക്ക് ശേഷം ഈ എഐകൾ അവയുടെ റാങ്കിങ്ങുകൾ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? എല്ലാ മോഡലുകളും പൊതുവെ അവയുടെ അവലോകനങ്ങൾ അംഗീകരിച്ചു. എന്നാൽ ജെമിനിക്ക് ഒരു രസകരമായ നിമിഷം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ എന്നെ താരതമ്യം ചെയ്തില്ല, നിങ്ങൾ ChatGPT, Copilot, Gemini, DeepSeek എന്നിവയെ താരതമ്യം ചെയ്തു. ഒന്ന് നിർത്തു. എന്താണിത്? Gemini, നിങ്ങൾ താരതമ്യത്തിലുണ്ട്. ഇത് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും രസകരവുമായിരുന്നു. ChatGPTയും Copilot വിമർശനങ്ങളെ നന്നായി കൈകാര്യം ചെയ്തു, എന്നാൽ ജെമിനിക്ക് ആശയക്കുഴപ്പത്തിന്റെ ഒരു ഹാസ്യ നിമിഷം ഉണ്ടായിരുന്നു. ChatGPT, Gemini, Copilot, DeepSeek എന്നിവയെ 40 ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ ഉപയോഗിച്ച് പരീക്ഷിച്ച ശേഷം ഫലങ്ങൾ സ്വയം സംസാരിക്കുന്നു. ചില AI മോഡലുകൾ മികവ് പുലർത്തുന്നു, മറ്റുള്ളവയ്ക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഗണിതവും ഭാഷാ വിവർത്തനവും മുതൽ തത്സമയ അവബോധം, ധാർമ്മിക യുക്തി, ഉള്ളടക്ക സംഗ്രഹം വരെ ഈ പോരാട്ടം ഏത് AI ആണ് ഏറ്റവും വിശ്വസനീയമെന്നും ഏതിന് ഇപ്പോഴും മെച്ചപ്പെടുത്തലുകൾ ആവശ്യമാണെന്നും എടുത്തുകാണിക്കുന്നു. ഈ AI മോഡലുകളെ ഒരു പരമ്പര പരീക്ഷകളിലൂടെ കടത്തിവിട്ട ശേഷം അവസാന സ്കോറുകൾ ഇതാ.
ChatGPT 4.33 പോയിന്റുമായി ഒന്നാം സ്ഥാനം നേടുന്നു. ഇത് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതായി തെളിഞ്ഞു, സ്ഥിരതയോടെയും കൃത്യതയോടെയും വിവിധ ജോലികൾ കൈകാര്യം ചെയ്യുന്നു. Copilot 4.25 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് എത്തി. ഇത് ശക്തമായ യുക്തിയും ന്യായവാദനൈപുണ്യവും പ്രകടമാക്കി, ഇത് ഒരു മികച്ച മത്സരാർത്ഥിയാക്കി. Gemini 4.05 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് എത്തി. ഇത് വിവർത്തനത്തിൽ മികവ് പുലർത്തുന്നുണ്ടെങ്കിലും മെമ്മറി നിലനിർത്താൻ ബുദ്ധിമുട്ടുന്നു, ഇത് ഉയർന്ന റാങ്കിങ്ങിൽ നിന്ന് പിന്തിരിപ്പിച്ച്. DeepSeek നിർഭാഗ്യവശാൽ 2.50 പോയിന്റുമായി കുറഞ്ഞുപോയി. വളരെയധികം പരാജയങ്ങൾ മറ്റ് ആളുകളുമായി മത്സരിക്കുന്നത് ബുദ്ധിമുട്ടാക്കി. ഈ റാങ്കിങ്ങുകളെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഫലങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? താഴെ അഭിപ്രായങ്ങളിൽ എന്നെ അറിയിക്കുക. ഗണിതത്തിൽ DeepSeek വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും മിക്കവാറും എല്ലാ വിഭാഗങ്ങളിലും ഇത് കുറവാണ്. നിലവിലെ ഇവന്റുകളിൽ പരാജയപ്പെടുന്നു. ChatGPT, Gemini, Copilot എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി ദീപ്സീക്കിന്റെ അറിവ് കാലഹരണപ്പെട്ടതാണ്. വിശ്വസനീയമല്ലാത്തതും വേഗത കുറഞ്ഞതുമാണ്. പ്രതികരിക്കാൻ ഒരു മിനിറ്റ് വരെ എടുക്കും. കൂടാതെ പതിവായി സെർവർ പിശകുകൾ ഉണ്ടാകുന്നു. ചിത്രജോലികളിൽ മോശം, ചിത്രങ്ങൾ സൃഷ്ടിക്കാനും വിശകലനം ചെയ്യാനുമുള്ള കഴിവുകളിൽ. ഗണിതത്തിൽ ശക്തം, ഇത് നന്നായി പ്രവർത്തിക്കുന്ന ഒരേയൊരു മേഖല. DeepSeek ശരിക്കും മത്സരിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് വേഗത, തത്സമയ അറിവ്, മൊത്തത്തിലുള്ള വിശ്വാസ്യത എന്നിവയിൽ കാര്യമായ നവീകരണങ്ങൾ ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ ഇത് പ്രായോഗികമായ ഒരു തിരഞ്ഞെടുപ്പല്ല. എന്നാൽ AI നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. DeepSeek മെച്ചപ്പെടുമോ? Gemini അതിന്റെ മെമ്മറി പ്രശ്നങ്ങൾ പരിഹരിക്കുമോ? ഒരു പുതിയ AI ഏറ്റവും മുകളിലേക്ക് ഉയരും? ഏത് AI ആണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതെന്ന് അഭിപ്രായങ്ങളിൽ എന്നെ അറിയിക്കുക. ഈ താരതമ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ AI പോരാട്ടങ്ങൾക്കായി കാത്തിരിക്കാനും മറക്കരുത്. അടുത്ത തവണ വരെ എഐയുടെ ലോകം പര്യവേക്ഷണം ചെയ്യുന്നത് തുടരും.